AC Milan, Inter Milan എന്നൊക്കെ കേട്ടാൽ യൂറോപ്പ് കിടുകിടാ വിറച്ചൊരു കാലമുണ്ടായിരുന്നു. ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പേരായി മരപ്പലകയിൽ ഇറ്റാലിയൻ ടീമുകളുടെ പേര് കുറിക്കുന്നൊരു കാലം കേരളത്തിലെ football പ്രേമികൾക്കുമുണ്ടായിരുന്നു. തങ്ങളുടെ യൗവനങ്ങളിൽ ഡിയോഗോ മറഡോണയും സിനദിൻ സിദാനും മാന്ത്രിക നൃത്തമാടിയത് ഇവിടെയാണ്. മാർക്കോ വാൻ ബാസ്റ്റനും റൊണാൾഡോയും കാളക്കൂറ്റൻ്റെ വീര്യത്തിൽ കുതിച്ചു പാഞ്ഞതും ഈ മൈതാനങ്ങളിലായിരുന്നു. പൗളോ maldini യും ലോതർ മത്തേവൂസും ഉരുക്കുകോട്ടകൾ പണിഞ്ഞതും ഇവിടെ തന്നെ. 1990കളായപ്പോഴേക്കും യൂറോപ്പിലെ മികച്ച ലീഗായി ഇറ്റാലിയൻ സെരിയെ മാറിയിരുന്നു. അവരുടെ ഡോമിനേഷൻ മനസ്സിലാകണമെങ്കിൽ യൂറോപ്പിലെ അക്കാലത്തെ ടൂർണമെന്റുകളിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ മതി. 1989-നും 1998-നും ഇടയിലുള്ള 10 ചാമ്പ്യൻസ് ലീഗ് ഫൈനലുകളിൽ 9 എണ്ണത്തിലും ഒരു ഇറ്റാലിയൻ ടീമുണ്ടായിരുന്നു. അതിൽ തന്നെ 4 തവണ യൂറോപ്പിൻ്റെ കിരീടം ഇറ്റാലിയൻ ടീമുകളുടെ പേരിലായി. യുവേഫ കപ്പിലും മാറ്റമുണ്ടായിരുന്നില്ല. 1989-നും 1995-നും ഇടയിലുള്ള 6 വർഷക്കാലത്ത് നടന്ന 7 ഫൈനലുകളിൽ 6ഉം വിജയിച്ചത് ഇറ്റാലിയൻ ടീമുകളായിരുന്നു. ബാലൻഡിയോർ പട്ടിക പരിശോധിച്ചാലും അവരുടെ ക്ലിയർ ഡോമിനേഷൻ കാണാം. യുവന്റസുകാരനായ മിഷേൽ പ്ലാറ്റിനിയും മിലാനുകാരനായ മാർക്കോ വാൻ ബാസ്റ്റനും ബാജിയോയും മത്തേവൂസും റൊണാൾഡോയും സിദാനും കക്കയുമൊക്കെ മാറി മാറി ഫുട്ബോളിൻ്റെ സിംഹാസനത്തിലിരുന്ന കാലമായിരുന്നു അത്. ഇതൊക്കെ പോയ കാലത്തെ കഥകൾ മാത്രമാണ്. ഇന്ന് italy യിലെ ഒരു ക്ലബ്ബ് വന്ന് യൂറോപ്പിൻ്റെ കിരീടം ജയിച്ചിട്ട് 15 വർഷം പിന്നിട്ടു. 2010 ഹോസെ മൊറീഞ്ഞോയിലൂടെ ഇന്ററാണ് അവസാനം വന്ന് യൂറോപ്പ് ജയിച്ചത്. 2007 കക്ക ചുംബിച്ച ശേഷം സീരിയയിൽ നിന്നും മറ്റൊരാളും ബാലൻഡിയോറിലും തൊട്ടിട്ടില്ല. ഇന്നെവിടെയാണ് സിരിയെ? ഇംഗ്ലണ്ടിനും സ്പെയിനിനും ജർമ്മനിക്കുമൊക്കെ ഒരുപാട് പിറകിലായാണ് സെരിയയെ എണ്ണുന്നത്. പോയ 20 വർഷത്തിനുള്ളിൽ ഞങ്ങളെ എല്ലാവരും ഓവർടേക്ക് ചെയ്തു പോയി. സെരിയ യൂറോപ്പിൻ്റെ സെരി ബിയായി മാറിയിരിക്കുന്നു. AC Milan chairman കൂടിയായ പൗളോ സ്കേറാനിയുടെ വാക്കുകളാണിത്. സത്യത്തിൽ ഫുട്ബോളിനെ ജനപ്രിയമാക്കുന്നതിലും അതിലേക്ക് പണം കുമിഞ്ഞുകൂടുന്നതിലും ഏറ്റവും വലിയ സംഭാവന നൽകിയത് ഇറ്റാലിയൻ ലീഗാണ്. AC Milan ഉടമ കൂടിയായിരുന്ന സിൽവിയോ ബെർലസ്കോണിയാണ് ഫുട്ബോളിനെയും TV ബ്രോഡ്കാസ്റ്റിനെയും ചേർത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ചത്. എന്നിട്ടും എന്താണ് ഇറ്റാലിയൻ ലീഗിന് സംഭവിച്ചത്? പരിശോധിക്കാം. ഇറ്റാലിയൻ സിരിയയുടെ പരാജയത്തിനുള്ള ഏറ്റവും വലിയ കാരണങ്ങളിലൊന്ന് കാൽസിയോപോളി വിവാദമാണ്. ഒത്തുകളി വിവാദത്തിൽ മുഖം നഷ്ടപ്പെട്ട് യുവന്റസിന് രണ്ടാം ലീഗിലേക്ക് പോകേണ്ടി വന്നു. AC Milan, Fiorentina അടക്കമുള്ള ക്ലബ്ബുകൾക്കെതിരെയും ഒത്തുകളിയിൽ നടപടിയെടുത്തു. ഇത് ഇറ്റാലിയൻ ലീഗിന്റെ വിശ്വസ്തതയെ ഒന്നടങ്കം ബാധിച്ചു. വലിയ താരങ്ങളുടെ italy യിൽ നിന്നുള്ള കൂടുവിടലിന്റെ വാർത്തകളും അന്ന് ധാരാളമായി കേട്ടു. പക്ഷേ അതുകൊണ്ടും അവർ പഠിച്ചില്ല. പിന്നെയും പിന്നെയും ഒത്തുകളികളുടെ ദുർഗന്ധം അവിടെ നിന്നും വമിച്ചിരുന്നു. മറ്റൊന്ന് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ വളർച്ചയാണ്. ഇറ്റാലിയൻ ലീഗിന്റെ ഗ്ലോബൽ മുഖം പ്രീമിയർ ലീഗ് കൊണ്ടുപോകുന്നതാണ് 2000ങ്ങൾക്ക് ശേഷം നാം കാണുന്നത്. പ്രീമിയർ ലീഗിന്റെ ബ്രോഡ്കാസ്റ്റ് വളർച്ചയും മാർക്കറ്റിംഗ് പദ്ധതികളും ഉദ്യോഗകരമായ മത്സരങ്ങളുമെല്ലാം ലോകമാകെ പടർന്നു പന്തലിച്ചു. മെസ്സിയും ക്രിസ്ത്യാനോയും നെയ്മറും അടക്കമുള്ള താരോദയങ്ങളുടെ വരവോടെ സ്പാനിഷ് ലീഗും മിന്നിത്തിളങ്ങി. ഇതിനിടയിൽ ഇറ്റാലിയൻ കാറ്റനോറ്റിയോ പ്രതിരോധ പൂട്ടും ടാക്ടിക്സുമെല്ലാം കാണാൻ ആളില്ലാതെയായി മാറി. TV ബ്രോഡ്കാസ്റ്റിലൂടെ ലഭിക്കുന്ന വരുമാനത്തിലും സാരമായ കുറവുണ്ടായിരുന്നു. പ്രീമിയർ ലീഗിന്റെ 1/3 പോലും TV വരുമാനത്തിൽ സെരിയയ്ക്ക് ലഭിക്കുന്നില്ല.
സെരിയക്ക് അന്താരാഷ്ട്ര തലത്തിൽ നിന്നും വളരെ കുറഞ്ഞ വിഹിതമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വരുമാനത്തിൽ പിന്നിലുള്ള സെരിയ ക്ലബ്ബുകൾക്ക് ഇംഗ്ലണ്ടിലെയും സ്പെയിനിലെയും ക്ലബ്ബുകളോട് ട്രാൻസ്ഫർ വിപണിയിലും മറ്റും മുട്ടി നിൽക്കാനാകുന്നില്ല. കൊള്ളാവുന്ന താരങ്ങളെയെല്ലാം ഇവർ റാഞ്ചുന്നു. ഇവരോട് മത്സരിച്ച് താരങ്ങളെ സ്വന്തം പോക്കറ്റിലെത്തിക്കാനും സാധിക്കുന്നില്ല. ഏറ്റവും വില കൂടിയ ട്രാൻസ്ഫറുകളുടെ ലിസ്റ്റ് എടുത്തു നോക്കൂ. ആദ്യ 20-ൽ italy യിൽ നിന്നും ഒരേ ഒരു ട്രാൻസ്ഫർ മാത്രമാണുള്ളത്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ യുവന്റസിലേക്കുള്ള വരവാണത്. മികച്ച താരങ്ങളുടെ അഭാവം ലീഗിൻ്റെ ഗ്ലോബൽ അപ്പീൽ ഇല്ലാതാക്കുന്നതോടൊപ്പം തന്നെ ലീഗിൻ്റെ ക്വാളിറ്റിയെയും സാരമായി ബാധിക്കുന്നു. ഇറ്റാലിയൻ ഫുട്ബോളിലെ അധികായർ സ്വന്തം രാജ്യത്ത് തന്നെ പന്ത് തട്ടുന്ന പാരമ്പര്യവും ഇന്നില്ല. റിക്കാർഡോ കലഫിയോരിയും ഫെഡറിക്കോ ചിയേസയും അടക്കമുള്ള അല്പം വിലാസമുള്ളവരൊക്കെ ഇംഗ്ലണ്ടിലേക്ക് കുടിയേറിയിരിക്കുന്നു. കൊള്ളാവുന്ന സ്റ്റേഡിയങ്ങളുടെ അഭാവവും അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും വേറെയുമുണ്ട്. കൂടാതെ യൂറോപ്പിലെ മറ്റേതൊരു ലീഗിനേക്കാളും വംശീയത നിറഞ്ഞ ഗാലറികളും പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ഇറ്റാലിയൻ ലീഗിൻ്റെ പതനത്തിന് സമാന്തരമായി ഇറ്റാലിയൻ ദേശീയ ടീമിൻ്റെ പ്രകടനവും മോശമായതായി കാണാം. 2020 യൂറോ കിരീടം മാറ്റി നിർത്തിയാൽ ലോക ഫുട്ബോളിലും ലോകകപ്പിലും italy എന്ന പേര് കേൾക്കാത്ത കാലമാണ് കടന്നുപോകുന്നത്. TV broadcast ഡീലിൽ നിന്നും പണം കുറഞ്ഞെങ്കിലും ഗാലറിയിൽ ആള് വരുന്നത് ഇറ്റാലിയൻ ലീഗിനുള്ള ഒരു ശുഭസൂചനയാണ്. പോയ വർഷം ഒരു മത്സരത്തിൽ ശരാശരി 30,000-ത്തിലേറെ പേർ ഗാലറിയിലുണ്ടായിരുന്നു. റൊണാൾഡോയും സിദാനും ബാജിയോയും അടക്കമുള്ളവരുടെ കാലത്തെ പോലെ ഗാലറി നിറഞ്ഞത് ഒരു ശുഭസൂചനയാണ്. നാപ്പോളിയും അറ്റ്ലാന്റയും അടക്കമുള്ള ടീമുകളുടെ ഉയർച്ചയും നല്ല വാർത്തയാണ് നൽകുന്നത്. ലീഗ് കൂടുതൽ കോമ്പറ്റീറ്റീവാക്കാൻ ലീഗിലെ ടീമുകളുടെ എണ്ണം 18ആക്കി കുറക്കുന്നതടക്കമുള്ള നിർദ്ദേശങ്ങളും ഉയരുന്നുണ്ട്. സ്പെയിനിനേക്കാൾ ജനസംഖ്യയും പെർ ക്യാപിറ്റ വരുമാനവും italy ക്കുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് സ്പാനിഷ് ലീഗിനേക്കാൾ കുറഞ്ഞ പണം ഇറ്റാലിയൻ ലീഗ് സമ്പാദിക്കുന്നത്? ലാലിഗ പ്രസിഡന്റ് ഹാവിയർ ടെബസിനോട് പോയ വർഷം ഈ ചോദ്യമെത്തിയിരുന്നു. എല്ലാ തലത്തിലുമുള്ള കെടുകാര്യസ്ഥതയാണ് അതിൻ്റെ കാരണമെന്നായിരുന്നു ടെബസിൻ്റെ മറുപടി.